ഞങ്ങൾ രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളെന്നുള്ള നിലയിൽ ആ ഗവൺമെൻറ്റുകളുടെ അധികാര പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഇല്ല എന്ന് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഇന്നലെ എടുത്ത തീരുമാനം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എന്നൊരു അസംതൃപ്തി ഞങ്ങൾക്കുണ്ട്. ആ അസംതൃപ്തി ഞങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിച്ചു. പക്ഷേ അവരിൽ നിന്ന് കിട്ടിയ മറുപടി അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. രാജസ്ഥാനിലോ മറ്റോ ഉള്ള ഒരു സ്പെഷ്യൽ ടീമിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് അവർ പറയുന്നുണ്ട്. ആ രൂപത്തിൽ ഇപ്പോൾ ഒരു ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിലും ഇവിടെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഈ നാട്ടിൽ ഇന്ത്യയിൽ ലഭിക്കാനിടയുള്ള, പുറത്തുനിന്ന് ലഭിക്കാനിടയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ആവശ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ്. അങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നാം ഇത്രയും ദിവസം നടത്തിയ ദൗത്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു പോസിറ്റീവായ ഒരു നിലപാട് ആണ് സ്വീകരിച്ച് കാണുന്നത്. അതിലൊരു തർക്കമുണ്ടാക്കാനൊന്നും ഞങ്ങൾ ഇല്ല. കാരണം രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും വീണ്ടും ഞങ്ങളുടെ ഉത്കണ്ഠകൾ അറിയിച്ചുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ട്. കർണാടക government കൂടുതൽ ശ്രദ്ധ കൂടുതൽ കാണിക്കും എന്നാണ്, കൂടുതൽ ഇപ്പോൾ കാണിച്ചതിനേക്കാൾ കൂടുതലായുള്ള ശ്രദ്ധ കാണിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്.
I think you can meet them in the evening or something. No? That's good after the third board surfing. That is good.
അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഡയറക്റ്റായിട്ട് ഡയറക്ഷൻസ് കൊടുക്കുന്ന ഒരു ഒരു ടീമല്ല. ഞങ്ങൾ ഞങ്ങൾക്കിടെ ജനങ്ങളുടെ ആശങ്ക ഇവിടുത്തെ അധികാരിവർഗത്തിന് മുമ്പാകെ ബോധ്യപ്പെടുത്തി ഉപയോഗ പരസ്പരമുള്ള ചർച്ചകളിലൂടെ പരിഹാരം കാണുക എന്നതും ആണ് പ്രധാനം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ചർച്ച നടത്തി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയായൊരു കാരണമില്ലെങ്കിൽ, വിശ്വസനീയമായ കാരണങ്ങളില്ലെങ്കിൽ അത് മാറ്റിവെക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനത്തോട് അതൃപ്തി ആളുകൾക്കുണ്ടാകും. ആ അതൃപ്തി ഇല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കാനുള്ള ശ്രമം കൂടി ഈ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റ് ജനപ്രതിനിധികളും ചെയ്താൽ നമുക്കെല്ലാവർക്കും ആശ്വാസമാകുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഏതൊക്കെ സാധ്യതയുണ്ടോ ആ സാധ്യതയൊക്കെ പരി പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേവൽ കമാൻഡന്റുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് തോന്നുന്നത് സ്ഥലത്തിൻ്റെ പേരൊന്നുമില്ല, വിദഗ്ധന്മാരായ മുങ്ങൽ വിദഗ്ധന്മാരുള്ള സ്പെഷ്യൽ ടീമുകൾ നമ്മുടെ നാവികസേനക്കുണ്ട്. മറ്റേ സൈന്യത്തിനതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളത്തിനകത്ത് അവർക്ക് വലിയ എക്സ്പീരിയൻസ്, മലമുകളിലാണെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളൂ. അപ്പോൾ അവർ അതും പരിശോധിക്കാമെന്നു പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം നമ്മൾക്ക് അതിൻ്റെ ഒരു വിവരം കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങളിവിടെ വന്ന് ഭരിക്കാൻ വന്നതല്ല, ഞങ്ങളുടെ ഉത്കണ്ഠകൾ അറിയിക്കാനും ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഇവിടുത്തെ ഭരണകൂടത്തെ അറിയിക്കാനുമുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അർജുൻ്റെ വീട്ടുകാർക്കും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന നാട്ടുകാർക്കും ആശ്വാസം പകരാനുള്ള എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണമോ ആ നടപടികളൊക്കെ സ്വീകരിക്കുന്നതിൽ ജാഗരായി ജാഗരൂകരായി ഇരിക്കാനാണ് ഞങ്ങളെല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അവരത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ലൊരു റിസൾട്ടിന് വേണ്ടി നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.